അതായത് ബ്രാഹ്മണൻ സമം സത്യസന്ധത. sabarimala യിലെ സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ട് പോയതൊരു പോറ്റിയാണ്. ബ്രാഹ്മണാർജവ ബുദ്ധി, കള്ളമെന്തെന്നറിയാത്തവനെ. പക്ഷേ മറ്റാരെങ്കിലുമായി കുറ്റം ചെയ്തെങ്കിലോ, ഒരു മുസ്ലിം ആയിരുന്നു എങ്കിൽ ഫേസ്ബുക്ക് നിറയെ ഇപ്പോൾ ഏതാണ്ട് ഉപന്യാസം കൊണ്ട് നിറഞ്ഞേനെ, എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷെ പോറ്റിയായത് കാരണം ആർക്കും മിണ്ടാട്ടമില്ല. കേരളീയ സമൂഹം മതേതരത്വം അങ്ങ് പിടിച്ചു മുറുക്കിയിരിക്കുക. എല്ലാവരും പോറ്റിയല്ലേ, ക്ഷമിക്കാവുന്നതേ ഉള്ളൂ. ബ്രാഹ്മണർ അങ്ങനെയൊക്കെ ചെയ്യുമോ? ഇതാണ് ഗാന്ധിയെ കൊന്നത് ഗോഡ്സെ എന്ന് പറയുന്ന ബ്രാഹ്മണനാ. എറണാകുളത്ത് ഞാനും രാഹുൽ ഈശ്വരും തമ്മിലൊരു സംവാദം നടന്നിരുന്നു. സനാതനധർമ്മത്തെ സംബന്ധിച്ചായിരുന്നു സംവാദം. അതിൽ രാഹുൽ ഈശ്വർ ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു വാദം എന്ന് പറഞ്ഞാൽ, ഡോക്ടർ ശ്യാംകുമാർ ഹിന്ദുമത ഈ മതഗ്രന്ഥങ്ങളിലെ മോശം കാര്യങ്ങളെപ്പറ്റി മാത്രമേ പറയുന്നുള്ളൂ, സംസ്കൃത ഗ്രന്ഥങ്ങളിലെ മോശം കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ, ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട് എന്നാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞ മറുപടി, ഈ നല്ല കാര്യങ്ങൾ മോശം കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് നല്ല കാര്യം എടുക്കുകയാണെങ്കിൽ പുസ്തകത്തിൻ്റെ പുറംചട്ട മാത്രമേ കാണത്തുള്ളൂ, ഒറ്റ താള് പോലും കാണത്തില്ല. കാരണം എല്ലാ താളിലും ജാതി വ്യവസ്ഥയാണല്ലോ. ജാതിയെ ന്യായീകരിക്കാത്ത ഒരു വരി പോലും ഇല്ല എന്ന സ്വതന്ത്ര സമുദായത്തിൽ ഈ മാധവൻ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ വേദേതിഹാസ പുരാണ പാഠങ്ങളിലെ തമാശകൾ, മനുഷ്യഹിംസകളെക്കുറിച്ചും ഈ മാധവൻ എഴുതുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കൊട്ടേഷൻ ഇവിടെ ഉദ്ധരിക്കാം. ആദ്യകാലത്ത് ആര്യന്മാർ തങ്ങൾക്ക് അതിഭയങ്കരമായി തോന്നി ഇടി, മിന്നൽ, വായു, പാറ, വൻമരം മുതലായ പ്രപഞ്ചവസ്തുക്കളും സംഭവങ്ങളും കണ്ടു ഭയന്ന് അവയിൽ ദിവ്യത്വം സങ്കല്പിച്ചുള്ള സ്തുതികളും അർച്ചനകളും ഇന്ദ്രനെക്കുറിച്ചുള്ള സ്തോത്രങ്ങളും മറ്റും വേദങ്ങളിൽ ഏറ്റവും പ്രാചീനമെന്നറിയപ്പെടുന്ന ഋഗ്വേദത്തിൽ അടങ്ങിയിരിക്കുന്നു. ഇതിലെ ഒരു മണ്ഡലം മുഴുവൻ മദ്യമെടുക്കുന്ന സോമലതയെ ദൈവമാക്കിയിട്ടുള്ള പ്രാർത്ഥനകളാണ്. സോമലതയെ പറ്റിയാണ് എന്ന് പറഞ്ഞാൽ സുരയാണ്, ഒന്നാം തരം കള്ളാണ്. പക്ഷെ ഇപ്പോൾ നരേന്ദ്രഭൂഷണെ ഉൾപ്പെടെയുള്ളവർ വ്യാഖ്യാനിക്കുന്ന എങ്ങനെയാണ്? സോമം എന്ന് പറഞ്ഞാൽ സോമമല്ല, സ ഉമ, ഉമയോട് കൂടിയവൻ എന്നേ അർത്ഥമുള്ളൂ. ഗോവെന്ന് പറഞ്ഞാൽ പശുവല്ല, ഗോ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചമാണ്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണനല്ല, അത് നന്മയുടെ പ്രതീകമാണ്. ഇങ്ങനെ പലതരം വ്യാഖ്യാനങ്ങളാണ്. ഭഗവത്ഗീതയിൽ പറയും എന്താണ് ബ്രാഹ്മണ ലക്ഷണം? സത്യസന്ധത, ദയ, ക്ഷമ, ഇതൊക്കെയാണ് ബ്രാഹ്മണ ലക്ഷണം. ഭാസന്റെ പഞ്ചരാത്രത്തിൽ ദ്രോണരെ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ബ്രാഹ്മണാർജവ ബുദ്ധേ, കള്ളമെന്തെന്നറിയാത്തവനെ. അതായത് ബ്രാഹ്മണൻ സമം സത്യസന്ധത. sabarimala യിലെ സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ട് പോയതൊരു പോറ്റിയാണ്. ബ്രാഹ്മണാർജവ ബുദ്ധേ, കള്ളമെന്തെന്നറിയാത്തവനെ.
പക്ഷേ മറ്റാരെങ്കിലുമായി കുറ്റം ചെയ്തെങ്കിലോ, ഒരു മുസ്ലിം ആയിരുന്നുവെങ്കിൽ ഫേസ്ബുക്ക് നിറയെ ഇപ്പോൾ ഏതാണ്ട് ഉപന്യാസം കൊണ്ട് നിറഞ്ഞേനെ, എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷെ പോറ്റിയായത് കാരണം ആർക്കും മിണ്ടാട്ടമില്ല. കേരളീയ സമൂഹം മതേതരത്വം അങ്ങ് പിടിച്ചു മുറുക്കിയിരിക്കുക. എല്ലാവരും പോറ്റിയല്ലേ, ക്ഷമിക്കാവുന്നതേ ഉള്ളൂ. ബ്രാഹ്മണർ അങ്ങനെയൊക്കെ ചെയ്യുമോ? ഇതാണ് ഗാന്ധിയെ കൊന്നത്. ഗോഡ്സെ എന്ന് പറയുന്ന ബ്രാഹ്മണനാ. ഗുജറാത്തിൽ വലിയ കൊലപാതകങ്ങൾക്ക് നേതൃത്വം വഹിച്ച ഒരു ബ്രാഹ്മണരാ. പക്ഷേ കുറ്റവാളി ഗോത്രങ്ങളായ മുസ്ലിങ്ങളെയും ദളിതരെയും പിന്നോക്കരെയും സ്ഥാനപ്പെടുത്തുന്ന ഒരു വ്യവസ്ഥാക്രമം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഈ സന്ദർഭത്തിൽ നമ്മൾ കാണാതെ പോകരുത് എന്നുള്ളതാണ്.